മലയാള സിനിമ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തത്ര വയലൻസ് ഉള്ള മൂവി. മലയാള സിനിമയുടെ തലവര മാറ്റാൻ പോകുന്ന mass and class thriller massive violence movie Marco. ഉണ്ണിമുകുന്ദന്റെ കിടിലം ഗെറ്റപ്പിന് പിന്നിലെ കലാകാരൻ marco സിനിമയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് സുധി സുരേന്ദ്രനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്.
Marco എന്ന് പറഞ്ഞ സിനിമയിൽ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് എനിക്ക് ഒരു ഓഫർ വന്നത് Hanif sir, director Hanif sir ഇങ്ങനെ വിളിച്ചിട്ടാണ്. ഇങ്ങനെ സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ആദ്യം ഈ കുറേ പ്രോസറ്റിക് വർക്കും ഈ പറഞ്ഞ പോലെ സ്പെഷ്യൽ വർക്കൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ചെയ്യണമെന്നുള്ളൊരു ഒരു ഇത് വന്നു. അങ്ങനെയാണ് ഞാൻ കമ്മിറ്റ് ചെയ്തത്. കാരണം അതിൽ ഒത്തിരി ഈ പറഞ്ഞ പോലെ പ്രോസറ്റിക് വർക്കിനാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ് കൊടുത്തിരിക്കുന്ന പടം. ഇപ്പോൾ ടീസർ നിങ്ങൾ കണ്ടതുപോലെ വയലൻസിൻ്റെ അങ്ങേ അറ്റം എന്ന് തന്നെ പറയാം. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് പടം എനിക്ക് ചെയ്യാൻ പറ്റിയത്. മേക്കപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഇപ്പം എന്താ പറയുക, ചില ആൾക്കാർ തെറ്റിദ്ധാരണ മേക്കപ്പ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ സൗന്ദര്യം വരുത്തുക, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ക്യാരക്ടർ. ഇപ്പം സിനിമയിൽ സംബന്ധിച്ച് ക്യാരക്ടർ മേക്കപ്പാണ്. ഇതിൻ്റെ കൂടെ പ്രോസറ്റിക് മേക്കപ്പ് എന്ന് പറയുന്നതാണ് ഇതിൽ മെയിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. പ്രോസറ്റിക് എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ട്. ഈ പറയുന്ന ഡയറക്ടർ പറയുന്ന ഓരോ ക്യാരക്ടർ അനുസരിച്ച് നമുക്കത് ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതാണ് പ്രോസറ്റിക് മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റ് വർക്കാണ്. marco സിനിമ മെയിനായിട്ട് സംഘടന തന്നെയാണ്, ഒരു ഫൈറ്റ് മൂവി തന്നെയാണ്. കൂടുതലും ഫൈറ്റാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വരുന്ന കുറേ എന്താ പറയുക, ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്പെഷ്യൽ എഫക്ട്സിൽ എല്ലാം കൂടുതലും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രോസറ്റിക്കിൻ്റെ വർക്കായിരുന്നാലും ഈ പറയുന്ന ഈ ഫൈറ്റിന് മെയിനായിട്ട് വരുന്നത് പ്രോസറ്റിക് വർക്ക് തന്നെയാണ് അതിൽ. അപ്പോൾ അതിന് കുറച്ച് സ്റ്റഡി ചെയ്യേണ്ടി വന്നു. കുറച്ച് നമ്മളെ കൂടെ ഒരു ടീം വർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു. അതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ ടീസറിൽ നമ്മൾ കണ്ടത്. ഒരു ചെറിയൊരു ഒരു ചെറിയൊരു പ്രോസറ്റിക്കിൻ്റെ ഒരു ഭാഗമാണ് ഭയങ്കര വൈറലായി നമ്മുടെ പേരൊക്കെ അത്യാവശ്യം അറിയുന്നത്. പക്ഷെ അതിൽ സിനിമയിൽ ഒത്തിരി കാണാനുണ്ട്. എനിക്ക് ഫിലിം ക്രിറ്റിക്സ് അവാർഡ് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏക് ദിൻ എന്നുള്ള മൂവിയാണ്. അത് ഫെസ്റ്റിവൽ മൂവിയാണ്. അതിനാണ് ഫിലിം ക്രിറ്റിക്സ് അവാർഡ് കിട്ടുന്നത്. അതിനുശേഷം ഞാൻ വർക്ക് ചെയ്യുന്നത് ജെ ജെ ഹേ, ബിപിൻ ദാസ് സാറിൻ്റെ വർക്ക് ജെ ജെ ഹേ. പിന്നെ ബിപിൻ ചേട്ടൻ്റെ വർക്ക് ചെയ്യുന്നത് ഗുരുവായൂർ അമ്പലനടയിൽ, അത് ഞാൻ ചെയ്തു. പിന്നെ ഫാലിമി, ബേസിൽ ചേട്ടൻ്റെ ഫാലിമി എന്നുള്ള വർക്ക് ചെയ്തു. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ഗുരുവായൂർ അമ്പലനടയിൽ, ഫാലിമി, വാഴ, അതൊക്കെ എൻ്റെ റീസെൻ്റ് വർക്കാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റവാളി എന്നുള്ള മൂവി നടന്നുകൊണ്ടിരിക്കുന്നു. ബേസിൽ ചേട്ടൻ്റെ പൊന്മാൻ മൂവി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കുറേ അപ്ഡേഷനാണ്. കാരണം മുമ്പൊക്കെ നമുക്ക് ഈ പ്രോസറ്റിക് വർക്ക് ചെയ്യാൻ പുറത്തുനിന്ന് ആൾക്കാർ വന്നുകൊണ്ടിരുന്നത്, ഈ പറഞ്ഞ പോലെ ബോംബെ നിന്നും ഈ പറയുന്ന വിദേശ രാജ്യങ്ങളിൽ വന്നുകൊണ്ട് സാധാരണ ഇവിടെ ചെയ്തുകൊണ്ട്. ഇപ്പോൾ നമുക്കത് ഇവിടെ മലയാളത്തിൽ ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. നമുക്ക് തന്നെ ഈ പറഞ്ഞ പോലെ എല്ലാം സ്റ്റഡി ചെയ്യേണ്ട ഓപ്ഷനുണ്ട്, മെറ്റീരിയൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കത് കുറച്ച് സ്റ്റഡി ചെയ്യണം, നമുക്ക് തന്നെ വർക്ക് ചെയ്യാനുള്ള ഇതുണ്ട്. ഇപ്പോൾ ഞാൻ ഈ മാർക്കോയിൽ കംപ്ലീറ്റ് വർക്ക് ചെയ്തിരിക്കുന്നതെല്ലാം ഞങ്ങൾ തന്നെയാണ്. പുറത്തുനിന്ന് ആരും അങ്ങനെ വന്ന് വർക്ക് ചെയ്തിട്ടില്ല. എല്ലാ പ്രോസറ്റീവ് വർക്കും ഈ ആർട്ടിസ്റ്റ് പരമായിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ ചെയ്തിരിക്കുന്നത്. പിന്നെ എനിക്ക് എൻ്റെ കൂടെ പ്രോസറ്റിക് ആർട്ടിസ്റ്റ് ഒരു സേതു എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ടുണ്ട്. പുള്ളിയാണ് കുറേ ഡൈയും കാര്യങ്ങളൊക്കെ എടുത്ത് തന്നതും. പക്ഷെ അത് പ്രൊഫഷണൽ ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവരെ വെച്ചിട്ട് നമ്മൾ കുറച്ചും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് അപ്ഡേഷൻ ചെയ്ത് നല്ല രീതിയിൽ കുറച്ചും കൂടി എങ്ങനെ ഒറിജിനാലിറ്റി ആക്കാൻ പറ്റുമോ മാക്സിമം വി എഫ് എക്സിന് വർക്ക് കുറച്ചിട്ട് ബാക്കി എങ്ങനെ മാക്സിമം ഒറിജിനാലിറ്റി ആക്കാൻ പറ്റും എന്നുള്ളത് അതിൽ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഡയറക്ടർ സബ്ജക്റ്റ് സംസാരിച്ചപ്പോൾ തന്നെ നമ്മുടെ ഒരു തീരുമാനമായിരുന്നു, ഉണ്ണിച്ചേട്ടനെ എപ്പോഴും കാണുന്ന ഒരു ലുക്കിൽ നിന്ന് വേറൊരു ഡിഫറെൻറ്റ് ലുക്കിൽ കാണണം. അപ്പോൾ അതിനെല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു ഉണ്ണിച്ചേട്ടൻ. അത് നമ്മളെന്ത് ചെയ്യാനും ഇപ്പോൾ എന്ത് ഗെറ്റപ്പിലോട്ട് മാറാനും പുള്ളി റെഡിയായിരുന്നു. പുള്ളി ഭയങ്കര സപ്പോർട്ടാണ്. ഈ പറഞ്ഞ പോലെ മാർക്കിൽ അത്രയും ആർട്ടിസ്റ്റിൻ്റെ ഒരു എന്താ പറയുക, പുള്ളി അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് അത്രയ്ക്ക് അത് നമ്മൾ അതിൻ്റെ റിസൾട്ട് കാണുന്നുമുണ്ട് ഈ ടീസറിൽ തന്നെ. അപ്പോൾ അത് നല്ലൊരു ഗെറ്റപ്പാന്നുള്ള ഒരുപാട് പേര് പറയുന്നുണ്ട്. നല്ല ഗെറ്റപ്പ് അപ്പിയറൻസ് കിട്ടി അതിന്. ഈ marco എന്ന് പറഞ്ഞ മൂവി നമ്മുടെ ഈ മലയാള സിനിമയിൽ തന്നെ ഇപ്പോൾ വയലൻസിൽ ആദ്യമായിട്ടാണ് ഇത്രയും വയലൻസ് കാണിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് റീസെൻ്റ്ലി കില്ലെന്നുള്ള മൂവിയാണ് നമ്മൾ ലാസ്റ്റ് കണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ മേലിൽ എങ്ങനെ നമുക്ക് കൊണ്ടുപോകാമെന്നുള്ള ചിന്തിച്ചാണ് ഇപ്പം എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സമയം എടുക്കും. ഡിസംബർ വരെ നമുക്ക് അതിൻ്റെ കുറച്ച് വർക്ക് ഉണ്ട്. അപ്പോൾ അത്രയും ക്വാളിറ്റി തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ട ഇപ്പോൾ രണ്ട് പോസ്റ്റർ ആയിരുന്നാലും ടീസർ ആയിരുന്നാലും അപ്പോൾ അത്രയും ക്വാളിറ്റിക്ക് ചെയ്യുമ്പോൾ അതിനുള്ള ടൈം എടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, ഇപ്പോൾ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്ത ആർട്ടിലെ എല്ലാ ചേട്ടന്മാരുണ്ട്, കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മൾ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അത്രയും ടാലൻ്റുള്ള ആൾക്കാരുമാണ്, അത്രയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കും. നൂറ് ദിവസത്തോളമായി ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ. ഇതിൽ പിന്നെ സീനിയർ ആർട്ടിസ്റ്റായ നമ്മൾ ജഗദീഷ് സാറ്, സിത്തി സാറൊക്കെ ഉണ്ട് വർക്കിൽ. അപ്പോൾ അവരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ജഗദീഷ് സാറിന് തന്നെ അപ്പോൾ നമുക്ക് പറഞ്ഞ പോലെ എന്ത് ഗെറ്റപ്പ് ചെയ്യാനും പുള്ളി റെഡിയാണ്. ആളുടെ രണ്ട് മൂന്ന് പടം ഞാനിപ്പോൾ അടുപ്പിച്ച് ചെയ്തു. അപ്പോൾ ഇതിലും ഒരു പ്രത്യേക ഒരു അപ്പിയറൻസും അതേപോലെ കുറേ സസ്പെൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അതിനെല്ലാം സപ്പോർട്ടായിരുന്നു ജഗദീഷ് സാറ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു നമുക്ക് ചെയ്യാനുള്ളൊരു പ്രചോദനം കൂടെയാണ് ഈ ആർട്ടിസ്റ്റിൻ്റെ സപ്പോർട്ടിങ്. പിന്നെ ഡയറക്ഷൻ സൈഡ് അനീഫിക്കൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. എന്തായാലും ഈ വർക്ക് ചെയ്യാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് കാണുന്നു.